കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജെറോം സ്കൂളിന് സമീപം റോഡ് സൈഡിൽ ഇറക്കിയിട്ടിരിക്കുന്ന മെറ്റൽ കൂന കാൽനട വാഹന യാത്രക്കാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. വിദ്യാർത്ഥികളടക്കം കടന്നുപോകുന്ന ഫുട്പാത്തിലാണ് ഇത് ഇറക്കിയിട്ടിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ യന്ത്രസാമഗ്രികൾ റോഡിലേക്ക് ഇറക്കുന്നതിനാണ് ഇത്തരത്തിൽ മെറ്റൽ ഇവിടെ ഇറക്കിയിരിക്കുന്നതെന്നാണ് വിവരം.
മെറ്റൽ കൂന ഇവിടെ ഇറക്കിയിട്ടിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. ഇതുവരെയും ഇത് ഇറക്കിയ ആളുകൾ ഇവിടെ നിന്നും മാറ്റാൻ തയ്യാറായിട്ടില്ല. വെള്ളയാങ്കുടിയിൽ സ്കൂളിന് സമീപത്തായാണ് റോഡരികിൽ വലിയ തോതിൽ മെറ്റൽ കൂന ഉള്ളത്. ആളുകൾ നടന്നു പോകുന്ന ഫുട്പാത്തിനോടും റോഡിനോടും ചേർന്നാണ് ഇവ ഇറക്കിയിരിക്കുന്നത്. നിലവിൽ റോഡിലേക്കും മെറ്റൽ വ്യാപിച്ചു കഴിഞ്ഞു. ഇത് ഇരുചക്ര വാഹന യാത്രക്കാർക്ക് അപകടക്കെണിയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു രണ്ടാഴ്ചത്തോളമായിട്ട് ഹൈവേ വികസനമായിട്ട് ബന്ധപ്പെട്ട് ഒരു രണ്ട് ലോഡ് മൂന്ന് ലോഡ് മെറ്റൽ കൊണ്ട് നമ്മൾ ഈ പുറവശത്ത് ഇറക്കിയിട്ടുണ്ട്. അതൊരു മൂന്നാഴ്ചയോളമായി. ഇപ്പം നിരവധി ഇവിടെ സ്കൂൾ പിള്ളേരും യാത്രക്കാരും നിരവധി ഡെയിലി ഇങ്ങനെ നടന്നു പോകുന്നതാണ്. അപ്പം ബന്ധപ്പെട്ട അധികാരികൾ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇത് മാറ്റി ഒന്ന് മാറ്റിയിടുകയോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഒതുക്കി സൈഡിലേക്ക് വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് നന്നായിരിക്കും.
സ്കൂൾ അധികൃതരും പ്രദേശത്തെ വ്യാപാരികളും വിഷയം അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ആയിരക്കണക്കിന് കുട്ടികൾ എന്നും രാവിലെയും വൈകിട്ടും നടന്നു പോകുന്ന വഴിയാണിത്. അതുപോലെ തന്നെ നാഷണൽ ഹൈവേയുമാണ്. ഈ സ്കൂളിലേക്ക് ഇവിടുന്ന് ക്രോസ് ചെയ്തും അതുപോലെ തന്നെ തിരിച്ചുമൊക്കെ പോകേണ്ട ധാരാളം കുട്ടികളുണ്ട്. ഇവർക്കൊക്കെ നടന്നു പോകാനും വളരെ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. എന്നാൽ ഇത് പി ടി എയോ സ്കൂളോ ഒക്കെ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ഇതൊന്ന് മാറ്റുന്നതിനെക്കുറിച്ച് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
പ്രധാന പാതയായതിനാൽ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന്റെ വശത്താണ് ഇത്തരത്തിൽ മെറ്റൽ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് വലിയ അപകട ഭീഷണിയും സൃഷ്ടിക്കുന്നുണ്ട്. അടിയന്തരമായി മെറ്റൽ കൂന ഇവിടെ നിന്നും നീക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.